നമസ്കാരം. നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കേരളം വീണ്ടും ഒരു വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. PV Anwar രാജിവെച്ച ഒഴിവിൽ നിലമ്പൂരിൽ മെയ് മാസത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത. മെയ് 5-ന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുവാൻ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തീയതിയിലാണ് ഇതുവരെ തീരുമാനമുണ്ടാകാത്തത്. അത് ഉടൻ ഉണ്ടാവുകയും ചെയ്യും. അവധിക്കാലമായതിനാൽ മെയ് മാസത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പിനാണ് സാധ്യത വരുന്നത്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിനുള്ള തീയതി അടുത്തയാഴ്ചയോടുകൂടി പ്രഖ്യാപിക്കും. കോൺഗ്രസ് AP അനിൽകുമാറിനും CPM M സ്വരാജിനും തിരഞ്ഞെടുപ്പിൻ്റെ ചുമതല നൽകിയതോടെ മണ്ഡലത്തിലെ ഒരുക്കങ്ങൾ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് VS ജോയിയോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തോ സ്ഥാനാർത്ഥിയാകും എന്നുള്ള സൂചനകൾ വന്നിട്ടുണ്ട്. CPM TK ഹംസയെയോ അല്ലെങ്കിൽ ചില പ്രാദേശിക നേതാക്കളെയോ പരിഗണിക്കാൻ ഇടയെങ്കിലും അവസാന നിമിഷം ചിലപ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥിക്കും സാധ്യതയുണ്ട് നിലമ്പൂരിൽ. ഉപതെരഞ്ഞെടുപ്പിലെ നിർണായകമായിട്ടുള്ള ഘടകമെന്ന് പറയപ്പെടുന്നത് PV Anwar ആയിരിക്കുമെന്നതിൽ തർക്കമില്ല. സുപ്രധാന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് LDFന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകാനാണ് അൻവറിൻ്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്. PV Anwar ഒപ്പമുള്ളത് UDFനൊരു ആശ്വാസമാണ്. രണ്ടു വട്ടം മണ്ഡലം നിലനിർത്തിയത് LDFന് ആശ്വാസം. അത് അൻവറിനെ ഒപ്പം നിർത്തിയായിരുന്നു എന്നുള്ളതാണ് മാനിക്കേണ്ടതും അറിയേണ്ടതും. ഇപ്പോൾ അൻവർ ഇല്ലാത്തത് എങ്ങനെ ബാധിക്കുമെന്നതാണ് ആകാംക്ഷ ഉളവാക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അടുത്ത മണിക്കൂറിൽ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് UDF പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള അഭിമാന പോരാട്ടമായിട്ട് ഇത് UDF കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം അവിടെ നിർണായകമായിരിക്കും. നിലമ്പൂരിൽ കളമൊരുങ്ങുക മണ്ഡല ചരിത്രത്തിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ്. K Kunhali, Aryadan Muhammad, MV Gangadharan, TK Hamsa തുടങ്ങി തലയെടുപ്പുള്ള നേതാക്കളെ നിയമസഭയിലേക്ക് തിരഞ്ഞെടുത്തയച്ച ചരിത്രം ഈ നിലമ്പൂരിന് ഉണ്ട് താനും. ഒരു സിറ്റിംഗ് MLA വെടിയേറ്റു മരിച്ച അപൂർവ ചരിത്രവും നിലമ്പൂരിന് മാത്രം സ്വന്തം. 1969 K Kunjali കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായിരുന്ന മണ്ഡലത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. malappuram ജില്ല നിലവിൽ വരുന്നതിന് മുൻപേയുള്ള മണ്ഡലമാണ് നിലമ്പൂർ എന്നുള്ളത്. 1965 മഞ്ചേരി മണ്ഡലം വിഭജിച്ചാണ് നിലമ്പൂർ രൂപീകരിച്ചതും. K കുഞ്ഞാലിയാണ് ആദ്യത്തെ MLA. 1967 Kunjali വിജയം ആവർത്തിച്ചു. രണ്ട് തവണയും തോൽപ്പിച്ചത് ആര്യാടൻ മുഹമ്മദിനെ. കുഞ്ഞാലി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 1970-ലാണ് ആദ്യ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടന്നത്. അന്ന് സഹതാപ തരംഗം CPM-നെ തുണച്ചില്ല. കോൺഗ്രസിൻ്റെ MV Gangadharan CPM-ന്റെ VP അബൂബക്കറിനെ തോൽപ്പിച്ച് മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ കന്നി വിജയം സ്വന്തമാക്കുകയും ചെയ്തു. 1977-ലാണ് ആര്യാടൻ ആദ്യമായി നിലമ്പൂരിൽ ജയിച്ചത്. 1980-ലായിരുന്നു രണ്ടാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുക്കപ്പെട്ട 10 ദിവസത്തിനകം C Haridas Aryadan മുഹമ്മദിന് വേണ്ടി ഈ MLA സ്ഥാനം വരെ രാജിവെച്ച ഒരു ചരിത്രവുമുണ്ട്.
കോൺഗ്രസ് യു എന്ന് പറയപ്പെടുന്നതിൻ്റെ നേതാവായിരുന്നു സി ഹരിദാസ്. സി ഹരിദാസ് തോൽപ്പിച്ചത് അന്ന് കോൺഗ്രസ് ഐയുടെ നേതാവായിരുന്ന ഇന്നത്തെ CPM-ൻ്റെ നേതാവായിട്ടുള്ള TK ഹംസയായിരുന്നു. കുഞ്ഞാലി വധക്കേസിൻ്റെ സൂത്രധാരനായി cpm തന്നെ ആരോപിച്ച ആര്യാടൻ മുഹമ്മദ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായ കോൺഗ്രസ് യു ടിക്കറ്റിലാണ് 80-ലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കോൺഗ്രസ് ഐയിലെ MR ചന്ദ്രനെ പരാജയപ്പെടുത്തിയതും. അപ്പോൾ 1982 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴേക്കും രാഷ്ട്രീയ രംഗം കീഴ്മേൽ മറിയുകയും ചെയ്തിരുന്നു. TK Hamza ഇടതുപക്ഷ സ്വതന്ത്രനായും ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും ഗോദയിലിറങ്ങുന്ന കാഴ്ച കണ്ടു. കടുത്ത പോരാട്ടത്തിൽ TK Hamza നേരിയ ഭൂരിപക്ഷത്തിന് അവിടെ വിജയിച്ചു കയറുകയും ചെയ്തു. 1987 ദേവദാസ് പൊറ്റക്കാടിനെ തോൽപ്പിച്ച് നിയമസഭയിലെത്തിയ ആര്യാടന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 2016 വരെ, 87 മുതൽ 2016 വരെ ആര്യാടൻ്റെ വിജയം തുടർന്നുകൊണ്ടേയിരുന്നു. 2016 മത്സരരംഗത്ത് നിന്ന് മാറി മകൻ ഷൗക്കത്തിനെ ആര്യാടൻ രംഗത്തിറക്കി. ഇടത് സ്വതന്ത്രനായെത്തിയ അൻവർ കോൺഗ്രസിനെ തറ പറ്റിച്ച് 2 വട്ടം മണ്ഡലം കൈപ്പടിയിലൊതുക്കി. പൊതുവെ ഒരു UDFൻ്റെ മണ്ഡലം എന്ന് തന്നെയാണ് നിലമ്പൂരിനെ വിലയിരുത്തുന്നത്. എന്നാൽ കഴിഞ്ഞ 2 തവണയും ഇടത് സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടുള്ള PV Anwar വിജയിച്ചു കയറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആ അൻവർ LDFൻ്റെ മുഖ്യ ശത്രുവാണ് ഇന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. DCC പ്രസിഡന്റായിട്ടുള്ള VS ജോയിക്കാണ് തൻ്റെ പിന്തുണ എന്ന് അൻവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതുമാണ്. മത്സരിക്കാൻ തയ്യാറായി ആര്യാടൻ ഷൗക്കത്തും രംഗത്തുള്ളതിനാൽ കരുതലോടെയായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം നടക്കാൻ പോകുന്നത്. ഇത്തവണ cpm party ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുവാൻ തന്നെയാണ് സാധ്യതയേറെയും. സ്വരാജ് അവിടെ മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ വരെയുണ്ട്. ഇനി മാട്ടുമ്മൽ സലീം, VM Shoukath, ഇതുമല്ലെങ്കിൽ ഷെറോണ റോയ് എന്നിവരുടെയൊക്കെ പേരുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് CPM-നൊപ്പം ചേർത്ത് വായിക്കാം. എം സ്വരാജിൻ്റെ സാധ്യതയെ നമുക്കവിടെ തള്ളിക്കളയാനും കഴിയില്ല. പക്ഷേ cpm അവിടെ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് എങ്കിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് മത്സരിക്കുന്നത് എങ്കിൽ പാർട്ടിയുടെ സമുന്നതനായ നേതാക്കളിൽ ഒരാളായിട്ടുള്ള എം സ്വരാജിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ജോയ്ക്കുള്ള സാധ്യതയും അവിടെ നോക്കി ചെയ്യേണ്ട കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്തിന് ഏതെങ്കിലും തരത്തിൽ അത് ഒരു ദുർബല നിമിഷമാക്കി മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് അടിതെറ്റിപ്പോകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന് മുൻപ് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയത്തിൽ കുറഞ്ഞതൊന്നും ആശിക്കാനില്ല. PV Anwar അടക്കമുള്ളവരുടെ പിന്തുണയോടുകൂടി UDFന് വിജയിച്ചു കയറാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ് നിലമ്പൂർ. പക്ഷേ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയമായിരിക്കും കോൺഗ്രസ് വിജയിക്കണമോ അതോ പരാജയപ്പെടണമോ എന്നുള്ളത് നിർണ്ണയിക്കുക.